ഇന്നലെ KLFൽ നിന്നും പ്രിയപ്പെട്ട സനു കുമ്മിൾ സാർ എനിക്ക് സമ്മാനിച്ച ഒരുപാട് പേരുടെ ജീവചരിത്രങ്ങളടങ്ങുന്ന അവിരാമം എന്ന പുസ്തകത്തിൽ നിന്നും എന്നെ ആകർഷിച്ച ഒരു ജീവചരിത്രക്കുറിപ്പ് ഞാനിവിടെ വായിക്കട്ടെ. സിസ്റ്റർ റോസ്ലിൻ. ഇവിടെയാണ് തണൽ കിനിയുന്ന സ്നേഹവെയിൽ. ഇന്ദിരാഗാന്ധിയുടെ മരണത്തെ അധികരിച്ച് NS Madhavan എഴുതിയ വൻമരങ്ങൾ വീഴുമ്പോൾ എന്ന ചെറുകഥയിൽ നൊമ്പരങ്ങളിൽ ഒറ്റപ്പെട്ടുപോയവരെ സംരക്ഷിക്കുന്ന സിസ്റ്റർ അഗതയുണ്ട്. വീണുപോയവരെ സാന്ത്വനത്തിൻ്റെ കൈകളിൽ താങ്ങി തിരികെ കൊണ്ടുവന്നവൾ. കഥകളും കഥാപാത്രങ്ങളും മിക്കപ്പോഴും ചുറ്റുമുള്ള കാഴ്ചകളെയാകും ഒപ്പിയെടുക്കുക. ചിലത് ജീവിതം കണ്ട് പകർത്തുന്നത്, മറ്റേത് കേൾവിയും സങ്കല്പവും കൂട്ടിക്കലർത്തി എഴുതുന്നത്. വൻമരങ്ങൾ വീഴുമ്പോൾ എന്ന കഥ ജീവിതം കണ്ടാണോ അതോ സങ്കൽപ്പിച്ചാണോ കഥാകൃത്ത് നിർമ്മിച്ചതെന്ന് അറിയില്ല. എന്നാൽ ഈ കഥയിലെ അഗതയെപ്പോലൊരു സിസ്റ്റർ നമുക്കിടയിലുണ്ട്. താളം തെറ്റിയ മനസ്സുകൾക്ക് കാരുണ്യത്തിൻ്റെ നീരുറവയായി മാറിയ സിസ്റ്റർ റോസ്ലിൻ. മനസ്സിൻ്റെ സമനില തെറ്റി ബന്ധുക്കളാൽ ഉപേക്ഷിക്കപ്പെട്ടും നിരാലംബരും നിരാശരുമായി സമൂഹത്തിൽ അലഞ്ഞുതിരിയുകയും ചെയ്യുന്നവരെ പുനരധിവസിപ്പിക്കുന്ന വിളക്കുടി സ്നേഹതീരത്തിൻ്റെ എല്ലാമെല്ലാമായ സിസ്റ്റർ റോസ്ലിൻ്റെ ജീവിതം ഒരു പുതുവെളിച്ചം കൂടിയാവുന്നു. ജാതിഭേദമന്യേ ഭാരതത്തിൻ്റെ നാനാഭാഗത്തുള്ളവർ നന്മയുടെ കൂടാരത്തിലെത്തിയതിൻ്റെയും ഇവർക്ക് സാന്ത്വനം നൽകി പുതിയ ജീവിതം നൽകുന്ന സിസ്റ്റർ റോസ്ലിൻ്റെയും ജീവിത വഴികളിലൂടെയാണ് ഈ യാത്രപോക്ക്. നിലമ്പൂർ പാലേമാട് ഇടക്കര ചിറയിൽ ജോൺ ത്രേസ്യാമ്മ ദമ്പതികളുടെ 7 മക്കളിൽ മൂത്തയാളായാണ് സിസ്റ്റർ റോസ്ലിൻ്റെ പിറവി. 1978 മാർത്താണ്ഡം CM കോൺവെൻറ്റിൽ ചേർന്നു. കോൺവെൻറ്റിൽ ചേർന്ന് സേവനമനുഷ്ഠിച്ചിട്ടും തൻ്റെ ജീവിതാഭിലാഷം ജീവകാരുണ്യ പ്രവർത്തനമാണെന്ന് തിരിച്ചറിഞ്ഞ സിസ്റ്റർ 23 വർഷത്തെ സേവനത്തിനു ശേഷം 2001 അവിടെ നിന്ന് പുറത്തുവന്നു. ഒറ്റപ്പെട്ടവരെ സഹായിക്കുകയെന്നുള്ള എൻ്റെ ലക്ഷ്യം കോൺവെൻറ്റ് ജീവിതത്തിൽ സാധിക്കില്ലെന്ന് ഇവർ ഇതിനകം തിരിച്ചറിഞ്ഞിരുന്നു. താളം തെറ്റിയ മനസ്സുമായി തെരുവിൽ അലയുന്നവരെ എങ്ങനെ സഹായിക്കാമെന്നും അവർക്ക് സാന്ത്വനം നൽകാൻ എന്താണ് വഴിയെന്നുമായിരുന്നു സിസ്റ്റർ റോസ്ലിൻ്റെ പിന്നീടുള്ള ചിന്ത. ഒടുവിൽ ഒരു പുനരധിവാസ കേന്ദ്രം തുടങ്ങാൻ സിസ്റ്റർ തീരുമാനിച്ചു. സഭയിൽ നിന്ന് സ്വയം പിരിഞ്ഞുപോയതിനാൽ ആ വഴിക്കുള്ള സഹായം ലഭിക്കില്ലെന്ന് സിസ്റ്റർ ആദ്യമേ ഉറപ്പിച്ചിരുന്നു. പക്ഷേ ലക്ഷ്യം സാക്ഷാത്കരിക്കാൻ പൂർണ്ണ പിന്തുണയുമായി സഹോദരങ്ങളും ബന്ധുക്കളും രംഗത്തുവന്നു. സ്ഥലം അന്വേഷിച്ചെങ്കിലും ലഭിച്ചില്ല. കൈവശമുള്ള കുറഞ്ഞ തുകയ്ക്ക് സംസ്ഥാനത്ത് എവിടെയെങ്കിലും സ്ഥലം ലഭിക്കുമോ എന്നായി പിന്നീടുള്ള അന്വേഷണം. കൊല്ലം ജില്ലയിലെ പുനലൂരിനടുത്തുള്ള വിളക്കുടി ഗ്രാമത്തിലാണ് അന്വേഷണം അവസാനിച്ചത്. തികച്ചും ഗ്രാമീണ അന്തരീക്ഷത്തിലുള്ള 66 സെന്റ് സ്ഥലം പുനരധിവാസ കേന്ദ്രം തുടങ്ങാനായി സിസ്റ്റർ റോസ്ലിൻ വാങ്ങി. 2002-ൽ ഇവിടെ സ്നേഹതീരമെന്ന പേരിൽ താളം തെറ്റിയ മനസ്സുകൾക്കായി പുനരധിവാസ കേന്ദ്രം തുറന്നു. 3 പേരാണ് ആദ്യമായി സ്നേഹതീരത്തിലെത്തിയത്. തെരുവിൽ അലയുകയായിരുന്ന ഇവരെ പോലീസാണ് ഇവിടെ എത്തിച്ചത്. പിന്നീട് അഗതികളുടെ എണ്ണം കൂടിക്കൂടി വന്നു. സമാന ചിന്താഗതിക്കാരിയായ സിസ്റ്റർ റോസമ്മയും ജസീന്തയുമാണ് റോസ്ലിനൊപ്പം എല്ലാവിധ സഹായങ്ങൾക്കും അന്നേരങ്ങളിൽ സ്നേഹതീരത്തിലുണ്ടായിരുന്നത്. ഓർമ്മകൾ നഷ്ടപ്പെട്ട് അലഞ്ഞു തിരിയുന്നവരെ ലഭിച്ചാൽ പോലീസിന് സ്നേഹതീരത്തിലെത്തിക്കാനേ മാർഗമുണ്ടായിരുന്നുള്ളൂ. സ്നേഹതീരത്തിൽ പുരുഷന്മാരെ പരിചരിക്കാൻ മാർഗമില്ലാത്തതിനാൽ സ്ത്രീകൾക്കു മാത്രമാണ് പ്രവേശനം നൽകി വന്നത്. ഇവിടെ എത്തുന്നവരുടെ എണ്ണം പെരുകിയതോടെ കൂടുതൽ താമസ സൗകര്യം ഒരുക്കൽ സിസ്റ്ററിന് വെല്ലുവിളിയായി. ആദ്യ നാളുകളിൽ നാട്ടുകാർ വളരെ അകലം പാലിച്ചിരുന്നു. ആരോരുമില്ലാത്ത യുവതികളുമായി ഇവർ എന്താണ് ചെയ്യുന്നതെന്ന് നാട്ടുകാർ സംശയിച്ചു നിന്ന നാളുകൾ. മനോരോഗികൾ രാത്രിയിൽ ഇറങ്ങിയോടുന്ന അവസ്ഥ. അവരെ അർദ്ധരാത്രികളിൽ കൂടെയോടിപ്പിടിച്ച് തിരികെ കൊണ്ടുവന്ന് ഉറക്കണം. ചുറ്റുമതിൽ ഇല്ലാത്തതിനാൽ ദുരിതങ്ങൾ ഏറെയായിരുന്നു. അംഗസംഖ്യ കൂടി വന്നതോടെ നാട്ടുകാരും അടുത്തു തുടങ്ങി. മനോരോഗികൾക്കുവേണ്ടി സിസ്റ്റർ നടത്തുന്ന സേവനങ്ങൾ അവർ നേരിൽ കണ്ടു. ജോലിക്കാർ ഇല്ലാത്ത സ്നേഹതീരത്തിൽ രോഗികൾക്കായി ആഹാരം വയ്ക്കുന്നതും വിളമ്പുന്നതും അവരെ കുളിപ്പിക്കുന്നതും മരുന്ന് നൽകുന്നതുമെല്ലാം സിസ്റ്റർ റോസ്ലിൻ തന്നെയാണെന്ന് ബോധ്യമായപ്പോൾ നാട്ടുകാർ പിന്തുണയുമായി വന്നു. അവരുടെ നിർലോഭമായ സഹായം കൂടിയായപ്പോൾ സ്നേഹതീരത്തിന് പുതിയ കെട്ടിടവും വാഹനവും ചുറ്റുമതിലുമൊക്കെയായി. വെളുപ്പിന് 4 മണിക്കാണ് സ്നേഹതീരത്തിലെ ദിനം പിറക്കുന്നത്. പ്രാർത്ഥനയ്ക്കു ശേഷം അന്തേവാസികളെ ബാച്ചുകളായി തിരിച്ച് സിസ്റ്ററും സഹായികളും അവരെ പ്രാഥമികാവശ്യങ്ങൾ നടത്തുവാൻ സഹായിക്കും. വസ്ത്രങ്ങൾ ഉടുപ്പിച്ച ശേഷം പ്രഭാത ഭക്ഷണവും മരുന്നുകളും നൽകും. ഇത്രയും പേർക്ക് ഭക്ഷണം സിസ്റ്ററുടെ നേതൃത്വത്തിലാണ് ഒരുക്കുന്നത്. പക്ഷേ ആഹാരം പാകം ചെയ്യുന്ന വൃത്തിയുടെ കാര്യത്തിൽ ഒരു വിട്ടുവീഴ്ചയ്ക്കും സിസ്റ്റർ തയ്യാറല്ല. രോഗികൾക്ക് മരുന്ന് നൽകി അവരെ ഉറക്കിയതിനു ശേഷമാണ് സിസ്റ്റർ ഉറങ്ങാൻ കിടക്കുന്നത്.
ഇവിടത്തെ അന്തേവാസികൾക്ക് തിരുവനന്തപുരം മാനസികാരോഗ്യ കേന്ദ്രത്തിലും പുനലൂർ ജയഭാരത ആശുപത്രിയിലുമാണ് ചികിത്സ. ഇതിനായി ഓരോരുത്തരെയും സ്നേഹതീരത്തിന്റെ വാഹനത്തിലാണ് ആശുപത്രിയിൽ കൊണ്ടുപോകുന്നത്. മിക്കപ്പോഴും റോസ്ലിൻ സിസ്റ്ററും ഇവർക്കൊപ്പം യാത്രക്കിറങ്ങും. കൂടാതെ ഇവിടെ മാസം തോറും മെഡിക്കൽ ക്യാമ്പും നടത്തുന്നു. തെരുവിൽ നിന്ന് വന്ന സമനില തെറ്റിയ ഒരു യുവതി സ്വന്തം മലവിസർജ്യം വാരിത്തിന്നുന്ന കാഴ്ച സിസ്റ്ററുടെ മനസ്സിൽ നിന്ന് ഇതുവരെ മാഞ്ഞുപോയിട്ടില്ല. യുവതിയെ ജീവിതത്തിലേക്ക് തിരികെ കൊണ്ടുവരാൻ സിസ്റ്ററിന്റെ സ്നേഹപരിചരണത്തിനായി എന്നതും എടുത്തുപറയേണ്ട കാര്യം. സ്വന്തം പേര് പോലും പറയാൻ കഴിയാത്തവരും അല്ലെങ്കിൽ ഒരേ കാര്യം തന്നെ തുടർച്ചയായി വിളിച്ചുകൂവുന്നവരുമാകും എല്ലായ്പ്പോഴും സ്നേഹതീരത്തിലെത്തുക. ആദ്യഘട്ടത്തിൽ മനസ്സിന്റെ താളം തെറ്റിയ ഇവരെ സാന്ത്വനിപ്പിക്കുകയാണ് ചെയ്യുക. ചികിത്സകൾക്ക് ശേഷം പതിയെ രോഗികളുടെ വീടും നാടും ചോദിച്ചറിയാൻ ശ്രമിക്കും. പേരും മേൽവിലാസവും ലഭിച്ചാൽ പിന്നീട് സ്നേഹതീരത്തിൽ നിന്ന് ആ മേൽവിലാസത്തിലേക്ക് നിങ്ങൾ അന്വേഷിക്കുന്നവർ ഇവിടെ ഉണ്ടെന്ന് കത്തയക്കും. മിക്കപ്പോഴും കത്തുകൾക്ക് മറുപടി ലഭിക്കാറില്ലെന്ന് സിസ്റ്റർ റോസ്ലിൻ പറയുന്നു. സ്നേഹതീരത്തിലെ ഡോർമെറ്ററിയിലേക്ക് കടക്കുമ്പോൾ ആദ്യം പരിചയപ്പെടാനെത്തുക മിനിയാകും. പന്തളം സ്വദേശിയാണെന്ന് സ്വയം പരിചയപ്പെടുത്തിയ ഈ 30-കാരി ബിടെക് ബിരുദധാരിയാണ്. മലയാള ഭാഷയിൽ മാസ്റ്റർ ബിരുദം നേടിയ തങ്കമണി, നാഗ്പൂർ സ്വദേശികളായ അഫ്രിൻ, ശാരദ, മധ്യപ്രദേശുകാരിയായ മീര തുടങ്ങി പരിചയപ്പെടലുകൾ നീളും. വീട്ടിലൊന്ന് വിളിച്ചു പറയുമോ സർ ഞങ്ങൾ ഇവിടെയുണ്ടെന്ന കാര്യം? ഇങ്ങനെയുള്ള ആവശ്യങ്ങളുമായാണ് മിക്കവരും മുന്നിലേക്ക് വരുക. ഇവർക്കെല്ലാവർക്കും പ്രിയപ്പെട്ടവരെ കാണണമെന്നുണ്ട്. സ്വന്തം വീടണയണമെന്നും. ആരെങ്കിലും തങ്ങളെ തേടി സ്നേഹതീരത്തിന്റെ വാതിൽ കടന്നെത്തുമെന്ന വിശ്വാസവും ഇവർക്കുണ്ട്. അന്തേവാസികളിൽ 80% പേരും രോഗത്തിന്റെ പിടിയിൽ നിന്ന് രക്ഷ നേടിയവരാണെന്ന് സിസ്റ്ററുടെ വാക്കുകളിൽ നിന്ന് വ്യക്തമാണ്. പക്ഷേ ഇവർ നൽകിയ മേൽവിലാസത്തിൽ എത്ര കത്തുകൾ പോസ്റ്റ് ചെയ്തിട്ടും മറുപടിയില്ല. ആരും തിരഞ്ഞു വന്നതുമില്ല. എന്നാൽ പല കാലങ്ങളിലായി 10ഓളം പേരെ ബന്ധുക്കൾ ഇവിടെ നിന്ന് കൂട്ടിക്കൊണ്ടുപോയിട്ടുണ്ട്. എന്നെന്നേക്കുമായി നഷ്ടപ്പെട്ടു എന്ന് കരുതിയ പ്രിയപ്പെട്ടവരെ തിരികെ ലഭിച്ചതിന് കാരണക്കാരിയായ സിസ്റ്ററിന് ആയിരം നന്ദി പറഞ്ഞാണ് അന്നൊക്കെ പലരും മടങ്ങിയത്. പക്ഷേ രോഗം ഭേദമായി മടങ്ങിയ പലരും വർഷങ്ങൾ കഴിഞ്ഞ് താളം തെറ്റിയ മനസ്സുമായി പിന്നെയും ഇവിടേക്ക് വന്നത് സ്നേഹതീരത്തെ നൊമ്പരത്തിലാക്കിയ കാഴ്ചകളാണ്. മനോരോഗത്തിന് പിടിയിലായ പ്രിയപ്പെട്ടവരെ പരിചരിക്കാനും ചികിത്സിക്കാനും കഴിയാതെ സ്നേഹതീരത്തിൽ കൊണ്ടാക്കിയ ബന്ധുക്കളുടെ വിവരങ്ങളും ഇവിടുത്തെ രജിസ്റ്ററിലുണ്ട്. എന്നെങ്കിലും വീടണയാമെന്ന ചിന്തയിൽ വഴി കണ്ടറിഞ്ഞ് കാത്തിരിക്കുകയാണ് സ്നേഹതീരത്തിലെ പല അന്തേവാസികളും.
പരിചരണത്തിനൊപ്പം രോഗികൾക്ക് മികച്ച കൗൺസിലിംഗും സ്നേഹതീരത്തിൽ നൽകുന്നുണ്ട്. കൗൺസിലിംഗിലൂടെ ഒട്ടൊരുപാടുപേരെ ജീവിതത്തിലേക്ക് തിരികെ കൊണ്ടുവരാൻ കഴിഞ്ഞതായി ഇവിടെ കൗൺസിലിംഗിന് നേതൃത്വം നൽകുന്ന തിരുവനന്തപുരം സ്വദേശി ആശ പറയുന്നു. കൗൺസിലിംഗിന് പുറമെ cognitive therapy, behaviour therapy, interpersonal therapy, supportive therapy, occupational therapy, group therapy തുടങ്ങിയവയും നൽകുന്നു. രോഗികളെയും അന്തേവാസികളെയും സോപ്പ് നിർമ്മാണ യൂണിറ്റ്, ബാൻഡ് ഗ്രൂപ്പ്, കൃഷിത്തോട്ടം, പൂന്തോട്ട നിർമ്മാണം തുടങ്ങിയവയിലും പങ്കാളികളാക്കുന്നു. തയ്യൽ ജോലികൾ അറിയുന്നവർക്ക് അതിനും ഇവിടെ സൗകര്യമുണ്ട്. ഇന്ന് 200-ലേറെ അനാഥരുണ്ട് സ്നേഹതീരത്ത്. അംഗങ്ങളുടെ എണ്ണം ഉയർന്നിട്ടും സൗകര്യങ്ങൾ വർദ്ധിപ്പിക്കാൻ സാധിക്കാത്തതിന് തിരുവനന്തപുരം ജില്ലയിലെ കല്ലറയ്ക്കടുത്ത് മിത്യമലയിൽ പുതിയൊരു സെന്റർ തുറന്നു. 100-ലധികം അംഗങ്ങളുമായി അവിടത്തെ സ്നേഹതീരവും പ്രകാശം പരത്തുന്നു.